Hello, welcome to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാട്ടോ, ഞാൻ ഇന്ന് അതിരാവിലെ തന്നെ എണീച്ചിരിക്കുകയാണ്. നേരം പതുക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരത്തെ നീക്കാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗുരുവായൂരേക്കുള്ള യാത്രയും അതേപോലെ തന്നെ അവിടുത്തെ വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാവരും കാണാം. അതേപോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്നലെ രാത്രി പെട്ടെന്നുണ്ടായ ഒരു ആഗ്രഹമാണ് കേട്ടോ ഒന്ന് അമ്പലത്തേക്ക് പോകാമെന്നുള്ളത്. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ രാത്രി ഒന്ന് സാരിയൊക്കെ ഒന്ന് പ്ലീറ്റ് ചെയ്ത് വെക്കാനോ അയൺ ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. അപ്പം ഞാൻ ഈ കൃഷ്ണൻ്റെ ഈ ഒരു സെറ്റ് സാരിയാണ് കേട്ടോ ചുറ്റാന്ന് വിചാരിച്ച്. പക്ഷേ അതൊന്ന് മൊത്തത്തിൽ ചുക്കിച്ചുളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അധികം യൂസ് ചെയ്യാത്തൊരു സാരി ഉണ്ടായിരുന്നു. അതാ ഈ കാണുന്ന ആ ഒരു സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു. ഇതാട്ടോ, അങ്ങനെ എൻ്റെ സാരി ഉടുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ആ സാരി. എങ്ങനെയുണ്ട്, എനിക്ക് കളറൊക്കെ മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അധികം തിരക്കില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ റെഡിയാവലൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 1 അവർ ഡ്രൈവ് ചെയ്യാനുള്ളതേ ഉള്ളൂ കേട്ടോ ഗുരുവായൂർക്ക്. കാരണം മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് അത്രയും ദൂരമില്ല, കുറച്ചും കൂടെ അടുത്താണ്. കുന്നംകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു കുറച്ച് ദൂരമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കുന്നംകുളം ഏകദേശം എത്താറായി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. പക്ഷേ 1 അവർ കഴിഞ്ഞാൽ നമ്മളവിടെ എത്താറാവേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പാർക്കിംഗ് എവിടെയാണെന്നുള്ളത് തപ്പണം, അത് കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. സാധാരണ നമ്മൾ നല്ല നേരത്തെയാണ് കേട്ടോ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങാറ്. ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ അവിടെ നിന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങണ സമയമൊക്കെ ആയി. കാരണം കുറേ നേരത്തെ ഇറങ്ങാറുണ്ട്. പ്രാവശ്യം കുറച്ച് ലേറ്റായി ഇറങ്ങാൻ. അങ്ങനെ നമ്മളിതാട്ടോ ഗുരുവായൂർ അമ്പല നടയിലെത്തിയിരിക്കുകയാണ്. എന്താട്ടോ ആ കാണുന്നത് മുഴുവനും ഉള്ളിലേക്ക് കയറാനുള്ള ഒരു നീണ്ട ക്യൂ ആണ്. അതിൻ്റെ തലപ്പാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ എൻഡ് എവിടെയാണെന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ നമ്മൾ നടന്ന് നോക്കണം അതിൻ്റെ എൻഡ് എവിടെയാണ്, ആ ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാവണില്ല. ഇവിടെ ഫുള്ള് നല്ല തിരക്കാണ്. കാരണം ഇന്ന് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. എന്നിട്ടും മര്യാദയ്ക്കുള്ള തിരക്കുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സാധാരണത്തെക്കാളും കുറച്ച് ലേറ്റായിട്ടാണ് വരും ചെയ്തത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ നേരം ക്യൂവിലൊക്കെ നിന്ന് അങ്ങനെ നമ്മൾ ഉള്ളിലൊക്കെ കയറി തൊഴുതു. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നീണ്ട ക്യൂവിലൊക്കെ നിന്നതിന് ശേഷം അവിടെ എത്തി തൊഴുമ്പോഴും ഒരു 2 സെക്കൻഡൊക്കെ കേട്ടോ ഉള്ളിൽ കയറിയിട്ട് തൊഴാനായിട്ട് പറ്റുള്ളൂ. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മളവിടെ അവിടുത്തെ കുളമാണ് കേട്ടോ. അവിടേക്കൊന്ന് ഇറങ്ങി അവിടേക്കൊന്ന് നിൽക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ എന്താ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാനിവിടെ എത്ര തവണ വന്നു എന്ന് എനിക്കറിയില്ല ഗുരുവായൂർക്ക്. പക്ഷേ ഇപ്പോഴും വരുന്ന സമയത്ത് നമുക്ക് ആദ്യമായിട്ട് വരുമ്പോൾ എങ്ങനെയാണോ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത് നമുക്ക് തോന്നും. അതേപോലത്തെ ഒരു ഇതാണ് ഇവിടേക്ക് വരുമ്പോൾ. എപ്പോൾ വരുമ്പോഴും നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത് തോന്നും. അതേപോലെ തന്നെ ഇവിടുത്തെ വഴികളും അതെ, എനിക്കൊരു തവണ വന്ന ഈ ഭാഗത്തു കൂടെ വന്ന ഇപ്പുറത്തു കൂടെ വരുന്നത് എനിക്കറിയില്ല. അങ്ങനെ എപ്പോഴും വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റും. അങ്ങനെ ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഇതാട്ടോ നമ്മളവിടെ വരുമ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു സാധനം വാങ്ങിക്കും. ഇതാട്ടോ എനിക്ക് ഈ ഉണ്ണിക്കണ്ണനെ ഭയങ്കര ഇഷ്ടമായി, ഞാനിത് വാങ്ങിച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് കുട്ടികൾക്ക് മാലയും വളയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇവിടെ വന്ന് ഈ കടകളിലൊക്കെ കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് തോന്നും. ഇവിടുത്തെ വന്നവർക്ക് അറിയുന്നുണ്ടാവും ഇവിടെ എന്താണെന്നറിയില്ല. നമുക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തൊഴലൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മളതുപോലെ തന്നെ പാൽപ്പായസം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചസാര, പഴം, അങ്ങനെയുള്ള അവിടുത്തെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇന്ന് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു ഇന്ന് രാവിലെ വരണം എന്നുള്ളത്. ഇത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതിങ്ങനെ നീങ്ങി പോയി കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ തൊഴലൊക്കെ കഴിഞ്ഞു. ഇതാട്ടോ അങ്ങനെ നമ്മുടെ സ്ഥലമായിട്ടുള്ള പട്ടാമ്പിക്ക് വീണ്ടും നമ്മൾ തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.